അങ്ങനെ അലീനയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് മുത്തശ്ശി കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി വിട്ടിരിക്കുകയാണ് നമ്മുടെ വൈജ. മുത്തശ്ശിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് ആ വീട്ടിൽ നിന്ന് പോകാനായിട്ട്. അങ്ങനെ കമലയാണെങ്കിലോ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അലീനയ്ക്കാണെങ്കിൽ അധികകാലം ഞാനിവിടെ നിർത്തില്ല എന്ന് പറയുകയാണേ. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ വൈജയന്തി വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അലീന ബാലേന്ദ്രനെ അച്ഛ എന്ന് വിളിക്കുന്ന കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എന്താ പറയുക, രാജീവൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അലീനെ വീണ്ടും അവിടെ നിന്ന് ഒഴി ഒഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരാണെങ്കിൽ തോറ്റ് തുന്നം പാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നു. രാജീവൻ്റെ നാവിൽ നിന്ന് തന്നെ പിന്നെ രാജീവിനോട് തന്നെ ബാലേന്ദ്രൻ പറയുകയാണ്, നിങ്ങളുടെ പെങ്ങൾ പിഴച്ച് പ്രസവിച്ച പെൺകുട്ടി തന്നെയാണത്, അല്ലാതെ ഒന്നുമല്ല. അങ്ങനെ സത്യം അറിഞ്ഞതിന് ശേഷം അവർ തിരികെ പോവാണ്. അതിനുശേഷം വൈജയന്തി അമ്മയ്ക്ക് അരികിലേക്ക് വന്നിട്ട് പരാതി പറയുന്നുണ്ട്, ചന്ദ്ര ഇങ്ങനെയൊക്കെ മാറിയ കാര്യങ്ങളും എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണേ. ഇനിയിപ്പോൾ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കേണ്ടത്, എന്നെക്കൊണ്ട് വയ്യ അവിടെ നിൽക്കാനായിട്ട്. അന്നേരത്ത് ഹരി വന്നിട്ട് പറയും, ആൻറ്റി ആൻറ്റിയുടെ പ്രശ്നം എന്താ, അലീനയെ എന്തായാലും പുറത്താക്കി, അങ്കിള് വീണ്ടും അവളെ പിടിച്ച് അകത്ത് കയറ്റി, ഇനി എന്താ ആൻറ്റി വേണ്ടത്, അവളെ കിഡ്നാപ്പ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും അവളെ അവളെ കൊന്നാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്ന പണിയാണോ, അങ്ങനെയൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ തന്നെ ആ വീട്ടിൽ നിന്ന് അവളെ പറഞ്ഞു വിടണം. അങ്ങനെയൊക്കെ നോക്കിയിരുന്നിട്ട് അവൾ പോകുന്നുണ്ടോ? നമ്മളെല്ലാവരും പറഞ്ഞു, പക്ഷെ പോകുന്നുണ്ടോ? ആൻറ്റിയുടെ ആങ്ങളമാരും പറഞ്ഞു, അവൾ പറഞ്ഞതനുസരിച്ചു. ആൻറ്റി ആരോടും പറയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, എന്നതാടാ നിൻ്റെ ഐഡിയ എന്നാൽ കമൽ ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എന്തായാലും ഇപ്പം മുത്തശ്ശിയില്ല, അവൾ തനിയല്ലേ ആ റൂമിൽ കിടക്കുന്നത്, രാത്രി പോയി അവളെ ശ്വാസം മുട്ടിച്ച് കൊന്നാലോ? എന്തായാലും ആൻറ്റി അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൻറ്റിയുടെ തലയിൽ ഈ കേസൊന്നും വരാനും പോകുന്നില്ല. അവൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചു പോയതാണെന്ന് കരുതി കൊല്ലാനോ അതിനൊക്കെ അല്ല, അവളെ ഒന്ന് പേടിപ്പിക്കുക അത്രയേ ഉള്ളൂ. അവളെ ഒന്ന് മയക്കി കിടത്തിയിട്ടേ അവളെ ഏതെങ്കിലും റോഡ് സൈഡിൽ കൊണ്ടിട്ടാൽ മതി. പിറ്റേന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ അവരെ എണീറ്റ് പൊക്കോളും. എന്നാലും അതൊക്കെ ശരിയാണോ? ആൻറ്റി ഇത് സമ്മതിച്ചാൽ മതി. ആൻറ്റിക്ക് ആൻറ്റിയുടെ കുടുംബമാണോ വലുത്, അതോ ഇന്നലെ കയറി വന്ന വേലക്കാരിയാണോ വലുതെന്ന് ആൻറ്റി ഒന്ന് ചിന്തിക്ക്. എടാ എന്നാലും അത് ശരിയാണോ? ഒരു ശരിക്കേടുമില്ല. രാത്രിയേ അവളെ ഒന്ന് പേടിപ്പിക്കുക, വേണമെങ്കിൽ രോഹിത്തിനെയും കൂട്ടി വിളിക്കാം. രോഹിത്തിനൊന്നും വിളിക്കണ്ട, അവൻ അറിഞ്ഞാലേ ചിലപ്പോൾ ഇനി ബാലേന്ദ്രനെ അറിയാനുള്ള ഇടയുണ്ട്. ഓ എന്നാൽ പിന്നെ ശരി, ഞാൻ മെല്ലെ ഉള്ളിൽ കയറിയിട്ട് തലയിണ ഉപയോഗിച്ച് അവളെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് ശ്വാസം മുട്ടിച്ച് കൊണ്ടുപോയിക്കോളാം. അങ്ങനെ ഒരു മൗനസമ്മതം കൊടുക്കുന്നുണ്ട് വൈജ. അന്നേ ദിവസം തന്നെ അവിടെ വൈജ വൈജ തങ്ങുകയാണ്. രോഹിതാണെങ്കിലും ശബ്ദമുണ്ടാക്കാതെ ആ വീട്ടിലും വെളിയിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്നാൽ ഹരിശങ്കറാണെങ്കിലോ രോഹിത്തിനോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം. നിൻ്റെ അമ്മയുടെ ജീവിതം രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവളെ അവിടെ തുരത്തണം, അതിന് നമുക്ക് അവളോട് പക പോക്കാനുള്ളൊരു അവസരം കൂടിയാണിത്. നീ ആ കതകൊന്ന് കുറ്റി മാറ്റിയേക്കണം, ഞാൻ മെല്ലെ അകത്തേക്ക് കയറുന്നു. എന്നിട്ട് അവളെ ശ്വാസം മുട്ടിച്ച് കൊന്നു. അവൾ ചത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും തൂങ്ങും. ഏയ് എവിടെയാടാ അവളുടെ ബോധം മാറിയ മറിഞ്ഞ ശേഷം അവളെ എവിടെയും കൊണ്ടുപോയിടാം. അവൾ പിന്നെ തിരികെ വരില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ നിൻ്റെ അച്ഛൻ ഇതൊന്നും അറിയാനും പോകുന്നില്ല. രാത്രി അവൾ ഇറങ്ങിപ്പോയെന്ന് അയാൾ കരുതുള്ളൂ. ശരി, അങ്ങനെ ആ രാത്രിയിൽ രോഹിത്താണെങ്കിലോ ഹരിശങ്കർ പറഞ്ഞ പ്രകാരം പിൻവാതിലിൻ്റെ ലോക്ക് ഓപ്പണാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഹരിശങ്കറിനെ മെസ്സേജ് ചെയ്യാണ്. അങ്ങനെ ഹരിശങ്കറാണെങ്കിൽ കയ്യിൽ ഗ്ലൗസൊക്കെ അണിച്ചിട്ട് മെല്ലെ വന്നിട്ട്, എടാ അവളെവിടെയാണ്? ദേ മുത്തശ്ശിയുടെ റൂമിലാണ്. മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തി നോക്കുമ്പോൾ അത് ചാരിയിട്ടുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. ദേ അവൾ വാതിൽ കൊട്ടിയിട്ടിട്ടില്ല, അഥവാ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ശബ്ദമുണ്ടാക്കാതെ ആ റൂമിലേക്ക് കയറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രോഹിത്തിനോട് ഹരിശങ്കർ പറയുന്നുണ്ട്, എടാ നീ ആ കറണ്ടങ്ങ് ഓഫ് ചെയ്യ്, ഇവിടെ ഇൻവെർട്ടർ ഉള്ളതാണ്, അത് രണ്ടും ഓഫ് ചെയ്യടാ. അവളെ കറണ്ട് വെളിച്ചത്തിൽ നമ്മളെ കാണാൻ പാടില്ല, അഥവാ എങ്ങനെയും കൺ രക്ഷപ്പെട്ടു കഴിഞ്ഞാലേ അവൾക്ക് നമ്മളെ കണ്ടുപിടിക്കാനാവരുത്. ഇങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് കറണ്ടെല്ലാം ഓഫ് ചെയ്തതാണ്. എന്നിട്ട് മെല്ലെ പതുങ്ങി റൂമിലേക്ക് പോവാണേ. അപ്പോഴേക്കും പിന്നെ ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത മോൾ ആരെങ്കിലും വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് ഹരിശങ്കർ എന്നിട്ട് അടുത്തേക്ക് ചെല്ലുക. നല്ല ഉറക്കത്തിലേക്ക് എന്താ ഇവളുടെ കിടത്ത്, ഇവളെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപദ്രവിക്കാൻ തോന്നുമോ? ഇല്ല, എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നും വഴങ്ങിത്തരാനായിട്ട്. പക്ഷേ നീ ഏതാണ് പെണ്ണ്? ഇത്രയും ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നിന്നിത്ര സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അവർ തലേണെടുത്ത് ഇവളുടെ മുഖത്തേക്ക് അമർത്താൻ വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ എന്തൊരു ശബ്ദം കേട്ടത്. ആ സമയത്ത് രോഹിത് ഹരി വാന്ന് പറഞ്ഞിട്ട് വലിച്ചു പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് അലീന ഞെട്ടി ഉണർന്നിട്ട് ലൈറ്റിടാൻ നോക്കുന്നുണ്ടെങ്കിലും കറണ്ടില്ലെന്ന് മനസ്സിലാക്കുകയാണ്. ഇൻവെർട്ടർ ഉണ്ടായതാണല്ലോ, പിന്നെന്താ പറ്റിയത് എന്ന് വിചാരിച്ചിട്ട് ചൂട് കാരണം പുറത്തേക്ക് മൊബൈലിൻ്റെ ആ ഒരു ഫ്ലാഷ് ലൈറ്റിൽ ഇങ്ങനെ താഴേക്ക് ബാലേന്ദ്രൻ വരുന്നുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഹരിശങ്കരൻ രോഹിത്തും കൂടി ഓടിപ്പോകുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്ക് മനസ്സിലായി തൻ്റെ റൂമിൽ ആരോ ഉണ്ടായിരുന്നെങ്കിൽ ആരോ പുറത്തേക്ക് ഓടുന്നെങ്കിലും അവളെ കണ്ട് ഞെട്ടി ഭയന്ന് നിൽക്കുകയാണ്. അച്ഛാന്ന് വിളിക്കുമ്പോഴേക്കും മോളെ അലീന എന്ന് മുകളിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വിളിക്കുന്നല്ലോ, ആരോ ഓടുന്നുണ്ടല്ലോ മോളെ. അങ്ങനെ പുറത്തേക്ക് ആരോ പോയെന്നുള്ളത് മനസ്സിലായി. കറണ്ടൊക്കെ ആരോ ഓഫാക്കിയെന്ന് മനസ്സിലായി. കറണ്ടൊക്കെ തെളിയുമ്പോൾ ആരോ പുറത്തേക്ക് പോയെന്ന് അറിയില്ല. ആ മുൻവാതിൽ ലോക്ക് ഓഫ് ഓണാണല്ലോ, അത് ഓപ്പൺ ആണല്ലോ, ആരാ ഇതൊക്കെ തുറന്നു കൊടുത്തത് അറിയില്ല അച്ഛാ, എനിക്ക് ആരോ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടുന്ന പോലെ തോന്നി. രോഹിത്തെന്ന് വിളിക്കുമ്പോഴേക്കും രോഹിത് ഒന്നും അറിയാത്ത പോലെ മുകളിൽ നിന്ന് താഴേക്ക് വരികയാണ്. ആരാ ഈ ഡോറ് തുറന്നത്? എനിക്കറിയില്ല, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. നിനക്കറിയില്ലെന്നോ? ഇവിടെ നിന്ന് ആരോ ഓടിപ്പോയി. അപ്പോൾ അലീന ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. എന്നിട്ട് അവിടേക്ക് നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല കേട്ടോ. ഹരിശങ്കർ അപ്പോഴേക്കും ചെടികൾക്കിടയിലേക്ക് മറപറ്റി നിൽക്കുന്നുണ്ടോ. ഡോറെല്ലാം അടച്ച് നീ ഇനി തനിയെ കിടക്കണ്ട, നീ കൃഷ്ണമോളുടെ കൂടെ പോയി കിടക്കാന്ന് പറയണം. അപ്പോൾ ബബിതയും കൃഷ്ണമോളും ഒക്കെ എണീറ്റ് വന്നു കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ഒരുമിച്ച് കിടക്കുകയാണ്. കൃഷ്ണയും ബബിതയും കിടക്കുന്ന ആ ഭാഗത്ത് തന്നെ നിലത്തായിട്ടാണ് അലീനയും കിടക്കുന്നുണ്ട്. അങ്ങനെ അവൾക്ക് അറിയില്ല ആരാ തൻ്റെ റൂമിലേക്ക് കയറി വന്നതെന്ന്. തൻ്റെ മുഖത്ത് തലയണ അമർത്തിയപ്പോഴേക്കും ആരോ ശബ്ദം കേട്ട് ഓടിപ്പോകുന്നതൊക്കെ അവൾക്ക് അവൾ മനസ്സിലാക്കുകയാണ്. അവൾ ഭയം കാരണം ഉറങ്ങാൻ അവൾക്ക് പറ്റുന്നില്ല. എന്താ ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉറങ്ങാൻ പറ്റാത്ത? മോളെ റൂമിലേക്ക് ആരോ വന്നതാ, ഞാൻ കണ്ടത്. അയാളെന്നെ തല ഉപയോഗി തലയണ ഉപയോഗിച്ചെൻ്റെ മുഖത്ത് അമർത്തി. പെട്ടെന്ന് ഞാൻ ശബ്ദം ഒരു ശബ്ദം കേട്ടപ്പോഴേക്കും അയാളങ്ങ് പോയി. അത് ആരാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്താ ചേച്ചി അത് കള്ളന്മാരും വല്ലതും ആയിരിക്കും. ആരായിരിക്കും ലോക്ക് തുറന്നത് അറിയില്ല മോളെ. അങ്ങനെ എനിക്ക് മനസ്സിലായി തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ആരൊക്കെയോ മനഃപൂർവ്വം ശ്രമിക്കുന്നതാണെന്നുള്ളത് ഹരിശങ്കറാണെന്നുള്ള കാര്യം അവൾക്ക് ബോധ്യമാവുന്നുണ്ട്.
പിറ്റേന്ന് രാവിലെ തന്നെ അവൾ രോഹിത്തിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിനോട് പറയുന്നുണ്ട്, രോഹിത്തെ, ഒന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് നീ കരുതണ്ട. പക്ഷേ നീയും ഹരിശങ്കറും കൂടി ചെയ്തിട്ട് എൻ്റെ റൂമിലേക്ക് ഇന്നലേക്ക് വന്നതും എന്നെ കൊല്ലാൻ ശ്രമിച്ചതും നീയും അവനും കൂടെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുന്നതിന് കാരണം മറ്റൊന്നുമല്ല, നീ ഇനി അങ്ങനെ അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊച്ചാവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇനി മേലെ ഇത്തരം മേലെ എൻ്റെ നേരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ അലീനയുടെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും. എടി, നിൻ്റെ റൂമിൽ നിന്നെ കൊല്ലാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? പക്ഷെ നിനക്ക് ഭ്രാന്തില്ല, നിൻ്റെ അമ്മയ്ക്കും നിൻ്റെ ഹരിശങ്കറിനും ഭ്രാന്തുണ്ട്. അവർക്കെല്ലാം ഒത്താശം ചെയ്തു കൊടുക്കുന്നത് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇടി എല്ലാത്തിനും പറഞ്ഞോണ്ടല്ലോ, അങ്ങനെ ഇല്ലാത്തിനൊന്നും പറയില്ല. അപ്പോഴേക്കും ഹരിശങ്കർ രോഹിത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചത് ആ ഫോൺ ചാടി എടുക്കുന്നത് അലീനയാണ്. എന്നിട്ട് ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ട് അവനെ നേരെ പിടിക്കട്ടെ, എടാ ആർക്കും സംശയമൊന്നുമില്ലല്ലോ, എന്നെ ഇന്നലെ ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ കണ്ടാലും വലിയ പ്രശ്നമാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഉറപ്പായിട്ടും അലീനയ്ക്ക് മനസ്സിലാവണം ഇവർ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇല്ലടാ, നിന്നെ ആർക്കും മനസ്സിലാവില്ല, ഇവിടെ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് അലീന തിരിച്ചു പറയണം. അതുകൊണ്ട് ഹരിശങ്കർ ഫോൺ കട്ട് ചെയ്ത് പോവാണേ. അങ്ങനെ രോഹിത്തിനാകെ രോഹിത്താകെ ഭയം നിൽക്കട്ടെ, ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അച്ഛനോടുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് വാണിംഗ് കൊടുക്കുന്നുണ്ട്, മേലിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ പ്ലാനിങ്ങൊക്കെ തോറ്റിപ്പോയെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. എന്നിട്ട് അലീനയാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. മാഡം ഇത്രയും തരം താഴ്ന്ന പണി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മാഡത്തിൻ്റെ ആങ്ങളുടെ മോനെ ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിട്ട് മാഡത്തിൻ്റെ മകനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കോള് മതി മാഡത്തിൻ്റെ മോനും ആങ്ങളുടെ മോനും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ കയറാനായിട്ട്. ഇത് ഞാൻ ചെയ്തത് ഇവിടുത്തെ അച്ഛനോടുള്ള നന്ദി കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെന്നോട് ചെയ്തത് ദ്രോഹത്തിന് ദ്രോഹം കൊണ്ടല്ല എന്നൊക്കെ പറയണം. മാഡം ഇതെല്ലാം ഇതിനപ്പുറം ചെയ്താൽ അലീന ഈ വീട്ടിൽ നിന്ന് പോകാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്നവൾ തുറന്ന് പറയണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്ന വൈജയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എഴുതാനും മറക്കരുത്.